ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഗോൾഡൻ ആൻഡ് ഓപ്പറേഷൻ ഡിവിഷൻ, എറണാകുളം ജില്ല, അക്കൗണ്ടൻറ്റ്. യോഗ്യത ഡിഗ്രി, ശമ്പളം അപ് ടു 30,000. അക്കൗണ്ടൻ്റായി വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആൺകുട്ടികൾക്കാണ്. പ്രായപരിധി 45 വയസ്സ് വരെ. ഒഴിവുള്ള സ്ഥലം എറണാകുളം. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിലുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം നാലാഞ്ചിറ ലൊക്കേഷനിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനത്തിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് ഒഴിവുകളുണ്ട്. ശമ്പളം 10,000 ടു 15,000. സമയം 10 മണി മുതൽ 8 മണി വരെ. പ്രവൃത്തി പരിചയമുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാൻ. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. Driver, room boy, office staff, billing, telecaller, sales manager, accounts, civil engineer തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. Driver, office staff, telecalling, sales, room boy, manager, accounts, billing. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. തൃശ്ശൂർ റിസോർട്ടിലേക്ക് സെക്യൂരിറ്റിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്ന. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മലയാളം നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഫ്രീ ട്രെയിനിങ് ഉണ്ടായിരിക്കും. പ്രായപരിധി 20 വയസ്സ് മുതൽ 45 വയസ്സ് വരെ. Qualification +2 above. Income വരുന്നത് 15,000. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.